അപ്പോൾ നമ്മുടെ കാരപ്പത്തിനുള്ള രണ്ടാമത്തെ ട്രിപ്പ്.
അച്ഛാ ഒന്ന് കൂട്ടുകൂട്ടി തരുവാ?
ഏ ഏ
കൂട്ടുകൂട്ടി തരുവോ അച്ഛാ? കൂട്ടുകൂട്ടി തരുവോന്ന്.
കൂട്ടാ ആ കൂട്ടിത്തരാ.
ആ ആദ്യം വെള്ളം വേണ്ടച്ചാ?
ആ നമ്മൾ
കുറച്ച്
ആ അധികം
നിങ്ങൾ പറയണം.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കാരപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഉണ്ണിയപ്പം. നമ്മ വിഷുക്കണി നിരത്തുമ്പോൾ പുതിയ നമ്മുടെ മൺകലമില്ലേ, ആ മൺകലത്തിൽ ഇതുപോലെ തന്നെ കാരപ്പം അതെല്ലാം ഇട്ട് വെക്കും അല്ലെ? എങ്ങനെ കാരപ്പം ഇട്ട് വെക്കും. അതുപോലെ തന്നെ ആ അതെല്ലാം ഇട്ട് വെച്ചിട്ടാണ് കണി നിരത്തല്, ചക്ക മാങ്ങ ഇതെല്ലാം നിരത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മ ഈ കാരപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അച്ഛനാണ് ഇതിൻ്റെ കൂട്ടെല്ലാം തയ്യാറാക്കുന്നത്. അച്ഛനാണ് ഇത് മാവെല്ലാം കുഴക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ പെട്ടെന്ന് നമുക്ക് കാരപ്പം ഉണ്ടാക്കാം വിഷുക്കണി നിരത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി അച്ഛൻ ഈ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മൈദയാ, മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
മൈദ
എത്രയാ അരിപ്പൊടി എടുത്തിന്?
ഒന്നര കിലോ അരി,
പൊടി എത്ര മൈദ?
ഇത് മുക്കാ കിലോ
ഒന്നര കിലോ അരിപ്പൊടി, മുക്കാൽ കിലോ മൈദപ്പൊടി.
മൈദപ്പൊടി.
അമ്മയും വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കുന്നുണ്ട് അച്ഛന്. അച്ഛൻ കാരപ്പം
അച്ഛൻ തിന്നൂല്ലെങ്കിൽ അച്ഛൻ നമുക്ക് കൂട്ട് കൂട്ടി തരുന്നേ.
ആ അച്ഛനാ കൂട്ടുകൂട്ടല്ലേ മുമ്പേ കാരപ്പത്തിന്റെ.
വേണല്ലോ.
ഇനി വെല്ലപ്പാവ അരിച്ചതാണ്.
ഉം നോക്കാം.
അപ്പൊ നമ്മുടെ കൂട്ട് ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി എന്നാണ്
ഇനി തേങ്ങ കൊത്തല്ലേ അച്ഛാ?
തേങ്ങ കൊത്താടല്.
ആ ആ.
അല്ലേ? തേങ്ങ അച്ഛാ, തേങ്ങ കൊത്തല്ലേ?
ആ കേട്ടു അച്ഛൻ കേട്ടു.
ആ തേങ്ങ
തേങ്ങ കൊത്ത്.
ഇല്ല പിന്നെ എനക്ക് പണി കിട്ടും.
ഏ ഒരു തേങ്ങ അല്ലേ
ഉം ഒരു തേങ്ങ,
വറുത്തെടുത്തത് നല്ലോണം കുഴച്ച വെച്ചാ.
വെള്ളം ചേർത്തേ, വെള്ള എള്ള്
ഇനി ഒന്ന് വെള്ള എള്ള്.
ഇനി എള്ള്.
വെള്ളം ചേർത്തേ.
ഉണ്ടോ?
ഒരു നേന്ത്രപ്പഴ
ഒരു നേന്ത്രപ്പഴം മിക്സി ഇട്ട് അടിച്ചത്.
അടിച്ചത്.
വീഴുന്നില്ലേ? കൈ കൊണ്ടാ, കൈ സ്പൂണുണ്ടാ?
ഓ
തേങ്ങ അധികമാണ്.
തേങ്ങ അധികമാണല്ലേ?
തേങ്ങ അധികമാണ്.
തേങ്ങ അധികമാണെന്ന് അച്ഛൻ പറയുന്നുണ്ട്.
ഞാനതെല്ലാം കീറിയിട്ടു.
സാരമില്ല, തേങ്ങ കൊത്ത് ടേസ്റ്റാണ്.
കുറച്ച് ഉപ്പേ.
കുറച്ച് ഉപ്പിടുന്നുണ്ട് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, മതി, മതിയാവും. ചെറുങ്ങനെ ഉപ്പ് വേണ്ടത്.
അപ്പം നമ്മുടെ കാരപ്പത്തിനുള്ള കൂട്ട് ഏകദേശം അച്ഛൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇനി അമ്മക്കും എനക്കും പണി.
ഇനി ലതക്കും അമ്മക്കുമാണ് ബാക്കി പണി. കാര ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ വൃത്തി ഒഴിക്ക ഇതാക്കണം, പൊട്ടിക്കറ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ആദ്യ ട്രിപ്പ് തേങ്ങ നല്ലോണം ഉണ്ട് അല്ലേ? തേങ്ങ കൊത്ത്
ആദ്യം തന്നെ ഇത്ര വെക്കണ്ടല്ലേ?
വലുതായ സാറില്ല. എങ്ങനെ എങ്ങനെ പോരുന്നത് വേറെ ഇതില്ല, സ്പൂണൊന്നുമില്ലേ?
എടുക്കട്ടെ. വലുതായി പോയല്ലേ?
കുറച്ച് ചെറുങ്ങനെ വെച്ചാൽ മതി.
കുറച്ചും കൂടി ചെറുങ്ങനെ ഒഴിച്ചോ, വേഗാവും.
ഷൈപ്പെല്ലാം ഉണ്ടല്ലേ? ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് കുറച്ച് ചെറുങ്ങനെ വെച്ചത് അല്ലേ? ഇത് കണക്കാണല്ലേ?
ആ ഇത് മതിയല്ലേ മേ? ഇത്രാളും മതി.
അപ്പോൾ ആദ്യമായി ഉണ്ടാക്കിയ കാരയപ്പം അവത്ത് വെക്കണം അല്ലേ? ഇത് അവത്ത് വെക്കാം. താഴെ വെച്ചേ. നമ്മൾ വിളക്ക് കത്തിച്ചിട്ടുണ്ട്, താഴെ വെച്ചിട്ടുണ്ട്. നമ്മളെ അതിന് കാശ് എടുത്ത് കൊടുക്കും.
ഉം. ഉം.
രസമുണ്ടോ? നോക്കിയേ, തിന്നടാ. രസമുണ്ടാ?
ഉം.
അല്ല തന്നെ. അപ്പോൾ കാശ് അവന് നല്ല തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളു വൃത്തി വന്നിട്ടേ അല്ലേ?
ഉം.
അങ്ങനെ നമ്മുടെ കാരയപ്പം റെഡി ആയിട്ടുണ്ടേ. ഒന്ന് പൊട്ടിച്ച് നോക്കിയേ.
അമ്മ പൊള്ളുന്നു.
ചൂടുണ്ടാ? നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ്, നല്ല വൃത്തി വന്നിട്ടുണ്ട് ഉള്ളിൽ. ടേസ്റ്റ് ഉണ്ടാ?
നല്ലപ്പം.
അതെ, ഒന്ന് നേരത്തെ തോന്നി കുറച്ച് മധുരം കൂടുതലുണ്ട്.
എത്ര വേണം മധുരം? കാരപ്പത്തിന്റെ മധുരം പണ്ടേ.
മധുരം വേണല്ലേ? എനിക്ക് മധുരം തീരെ ഇഷ്ടമല്ല കൂടുതൽ.
ആരാർക്കും മധുരം ഇഷ്ടമല്ല. എനിക്ക് മധുരം ഏറ്റവും ഇഷ്ടമാണ്.
എന്നാ പിന്നെ ഇനി കണി നേരത്തെ വെക്കാം അല്ലേ?
ഇത് എനിക്ക് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
അപ്പോൾ ഇനി കുറച്ച് ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഇനി നമ്മുടെ പടക്കലം കത്തിക്കാം.
ഏഴര കഴിഞ്ഞ്.
പൂക്കുറ്റി പടക്കം.
ഇത്
നക്ഷ ഓരോ വെച്ച് വെക്കുന്നുണ്ട്.
ഇത് ലക്ഷ്മി,
ആ ലക്ഷ്മി, ആ
ഇത് കുരുവി,
ആ കുരുവി, ആ പിന്നെ
ഇത് പാമ്പ്, ഇത് വില്ല പടക്കം, കമ്പിത്തിരി, ഇത് ചെറിയ കമ്പിത്തിരി,
ബോംബ്, ആ വലിയ പടക്ക കമ്പിത്തിരിയാണ്. നഷ് നഷയുടെ തട്ടുന്നുണ്ട് കുറച്ച് കാര്യങ്ങള്.
ഇത്
ചെറിയ പൈസ
ആ ചെറിയ പൈസയൊക്കെ മേടിച്ചിട്ടും പൈസ അത്ര ഇല്ല മോനെ.
നോക്ക്, ഇതാ
ഞാൻ അപ്പുറത്തൊന്നും
ആ പത്തുണ്ടാവും.
അപ്പുറത്തുനിന്ന് പൊട്ടിക്കുന്നതിനാ.
ആ അല്ല, അതാ അപ്പൊ പൗഡറെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്.
ആ പൗഡറൊന്നും ഇടയില്ല, എന്നാലും ഇന്ന് ഇട്ടതാ.
വിഷു ആയോണ്ട് ഇട്ടതാ, വിഷു തലേന്ന്.
സന്തോഷായിരുന്നു. വിഷുവല്ല, ശരി, സംക്രാന്തി.
അപ്പൊ നമ്മളെ ഈ വീഡിയോ തിങ്കളാഴ്ച മാത്രമേ അപ്ലോഡ് ചെയ്യാൻ സാധ്യതയുള്ളൂ.
നാളെയാണ് വിഷു.
നാളെ നോക്കാല്ലേ പറ്റുമെങ്കിൽ.
നാളെ ഇട്ടില്ല.
നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പരമാവധി വീഡിയോ ഇടയിൽ കുറവാണ്. പേടി തൂറിയാ എന്ത് വർത്താനാ അത്.
കൈക്കാത്തൊന്നും ആയാലി
വീട് പറയാം.
ഞാൻ ഞാൻ വായിക്കുന്നത് എനിക്ക് ചില വേദന
നഷു ഇതാ രണ്ടാം വൈകുന്ന നക്ഷത്രം കമ്പിത്തിരി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആദ്യ ഉദ്ഘാടനം നവല കഴിക്കുന്നു.
ഇവിടെ
പൂക്കുറ്റി കത്തിച്ചിട്ടല്ലേ?
ഊക്കുത്തിരി കത്തിച്ചിട്ടാ വേറെയല്ലോ.
നവല് ഇപ്പൊ എന്നെ വറക്കുന്നു.
ഏ എന്നാ നീ കത്തിച്ചോ.
നവല് വറക്കുന്നു. ഞാൻ കത്തിക്കോ, ഓൻ എന്നെ വിടുന്നില്ലല്ലോ.
ഇതൊന്നും
എന്നാ കമ്പിത്തിരി കത്തിക്കുമ്പോ ഇങ്ങനെ പേടിച്ച് പറക്കുന്നുണ്ട്.
ഓടേ. കളവ്.
എന്താ രസമില്ലേ അത്?
എന്ത് ചെയ്യാൻ
നോക്കണേ കൈ.
അതിന്റെ ഉള്ളിൽ. അയ്യോ.
ആ ഓലയിടയ്ക്ക് കൊണ്ട് വെച്ച് പിന്നെ മേലെ പോലെ.